Welcome to Trade Route. നമുക്ക് ഇന്നത്തെ യു എസ് ഓയിലിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, വളരെ സോളിഡ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയയിൽ നിന്ന് മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് മുകളിലേക്ക് കയറി പോയിട്ടുണ്ട്. നോക്കിയാൽ കാണാം രണ്ട് ദിവസം മുന്നും അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടിയിട്ടുണ്ട്. ഇന്ന് മാർക്കറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് താഴോട്ടേക്ക് ഒന്ന് ഇറങ്ങി വരുന്നുണ്ട്. ഒരുപക്ഷെ അത് സപ്പോർട്ട് എടുക്കാനായിരിക്കാം എന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട് മുകളിൽ, അത് നോക്കിയാൽ കാണാം അവിടെ നിന്ന് മാർക്കറ്റ് അവിടെ നിന്നൊരു ഒരു സപ്ലൈ നടന്നിട്ടുണ്ട്. ഇന്നലെ ആ ഒരു ഏരിയയിലേക്ക് വന്നിട്ട് റെസിസ്റ്റൻസ് എടുത്തിട്ട് മാർക്കറ്റ് നന്നായി താഴോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നൈറ്റ് സെക്ഷനിൽ വീണ്ടും മുകളിലോട്ട് കയറിപ്പോയി. അപ്പോൾ ആ ഏരിയനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇന്ന് യു എസ് ഓയിലിൽ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് വരുന്ന ദിവസമാണ്. crude oil ഇൻവെൻട്രീസ് വരുന്നതാണ്. ഇന്ത്യൻ സമയം നയൻ ഓ ക്ലോക്കിനാണ് വരുന്നത് രാത്രി. എങ്ങനെയാണ് അതിൻ്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual less than forecast is good for oil എന്നാണ് കാണിക്കുന്നത്. അതായത് ഫോർകാസ്റ്റിനേക്കാളും ചെറിയ ഫിഗർ ആണെങ്കിൽ ഓയിലിന് നന്നായിരിക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം പ്രീവിയസിനേക്കാളും വളരെ വലിയൊരു ഫിഗറാണ് തന്നിരിക്കുന്നത്. ടു പോയിന്റ് ടു മില്യൺ ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ പ്രീവിയസിനേക്കാളും ചെറിയൊരു ഫിഗർ വന്നാൽ മാത്രമേ ഓയിലിന് ഗുണമാവുള്ളൂ. ഓയിലിന് ഗുണമായാൽ മാർക്കറ്റ് മുകളിലോട്ട് പോകും, അല്ലെങ്കിൽ മാർക്കറ്റ് താഴോട്ടേക്ക് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ഫോർ അവർ ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ സപ്പോർട്ട് ഏരിയ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലൈൻ ശ്രദ്ധിച്ചാൽ കാണാം ഇവിടേക്ക് ഇറങ്ങിയിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ നമുക്ക് വൺ ഡേ ചാർട്ടിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കാരണം ഇതിന് താഴെ പ്രൈസ് ട്രേഡ് ചെയ്തിട്ട് സസ്റ്റെയിൻ ചെയ്യാതെ മുകളിലോട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു ഏരിയനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ക്യാൻഡിൽ നോക്കിയാൽ കാണാം ഇവിടേക്ക് ഇറങ്ങിയിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. വലിയൊരു ബുള്ളിഷ് ക്യാൻഡിലായിട്ടാണ് വന്നിരിക്കുന്നത്. എനിവേ ആ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ നിലനിൽക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇനി ഫോർ അവറിലോട്ട് താഴോട്ടേക്കൊക്കെ വരുന്ന സമയത്ത് മറ്റു ഏരിയാസൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഈ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അറുപത്തൊമ്പത് അഞ്ഞൂറിൽ വരുന്ന ഒരു ഏരിയ അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരുപക്ഷെ ന്യൂസൊക്കെ വരുന്ന സമയത്താണെങ്കിൽ ആ ഒരു ഏരിയ ഒക്കെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
വീണ്ടും താഴോട്ടേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ ഉണ്ട്. അതിനെ മാർക്ക് ചെയ്തിടാം. അത് ഈ ഒരു ഏരിയയാണ്. നോക്കിയാൽ കാണാം പല തവണ മാർക്കറ്റ് ഇവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടേക്ക് എത്തുമെന്നുള്ള കാര്യം സംശയമാണ്. എന്നിരുന്നാലും ചിലപ്പോൾ എത്താൻ സാധ്യതയുണ്ട്. ന്യൂസ് ബേസ് ചെയ്തിട്ട് ചിലപ്പോൾ എത്താനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. എനിവേ, ഇത്രയാണ് ഫോർ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നോട്ട് ചെയ്യുന്ന ഒരു പ്രധാന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് സഞ്ചരിക്കുന്ന ഒരു പാത്താണ്. മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സ്ട്രോങ് ആയിട്ടാണ് താഴോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നോക്കിയാൽ കാണാം, നല്ലൊരു ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് താഴോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ തവണയും ഇവിടെ റെസ്പെക്ട് ചെയ്യും, മാർക്കറ്റ് താഴോട്ടേക്ക് വരും, പിന്നെ ഒരു ബ്രേക്ക് തരും, താഴോട്ടേക്ക് ബ്രേക്ക് തരും. ഇങ്ങനെ നോട്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം ഓരോ തവണയും താഴോട്ടേക്കാണ് വരുന്നത്. ലാസ്റ്റും താഴോട്ടേക്ക് വന്ന് നോക്കി കഴിഞ്ഞാൽ അറിയാം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്ലൈ ഇവിടെ നിന്ന് നടന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ലോയിനെ, അതായത് ഈ ലോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ലൊരു രീതിയിൽ കൺസോളേഷൻ നടന്ന് രണ്ട് തവണ സപ്പോർട്ട് എടുത്ത് പോയതാണ്. ഈ ഒരു ലോയിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി വീണ്ടും ഇവിടെ വന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. ഇനി ഇവിടെ ഒരു എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ, അതായത് ഇവിടം വരെ മാർക്കറ്റ് ഒരു പക്ഷെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. വൺ അവറിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ ആയിട്ടാണ് മാർക്ക് ചെയ്തിടുന്നത്. ഇത് മാത്രമേ വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നുള്ളൂ. ഇനിയിപ്പോൾ താഴോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇൻഫർമേഷൻ നമ്മൾ പാസ് ചെയ്തിട്ടുണ്ട് എന്ന്, അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും മാർക്ക് ചെയ്യുന്നില്ല. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏരിയ ആയിട്ട് എടുക്കുക. അതുപോലെ ഇവിടെ എടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൾട്ടിപ്പിൾ ടൈം ഇവിടെ മാർക്കറ്റ് വന്നതാണ്. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏരിയ എടുക്കുക, ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ എടുക്കുക. അതുപോലെ ഈ ഒരു ഏരിയനെയും ഇമ്പോർട്ടൻ്റ് ആയ ഏരിയ ആയിട്ട് എടുക്കുക. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. അതെല്ലാം ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്തിട്ടതാണ്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തൊക്കെ എൻട്രി സാധ്യതകളുണ്ട് എന്നുള്ളതൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നേരത്തെ മാർക്ക് ചെയ്തൊരു ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. ഈ ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. വിത്ത് ഒരു കൺഫർമേഷനോട് കൂടി എൻട്രി സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഏരിയയിലേക്ക് എത്തിയതിന് ശേഷം മാർക്കറ്റ് ഒരുപക്ഷെ ഒരു വലിയൊരു ക്യാൻഡിൽ തരികയാണെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു വലിയ ക്യാൻഡിൽ തരികയാണെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു ട്രേഡ് എടുക്കാം. അങ്ങനെ ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഹൈനെ അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന ഈ കൺസോളേഷനിലേക്ക് മാത്രം ഒരു എൻട്രി പ്ലേസ് ചെയ്യാം. ഇവിടെ ഏറെക്കുറെ ഈ ഒരു ലെവലിലേക്ക് എൻട്രി പ്ലേസ് ചെയ്യാം. അവിടെ നിന്നും വലിയൊരു ക്യാൻഡിൽ വരികയാണെങ്കിൽ പിന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. അവിടേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഇതിന് മുകളിൽ ഇവിടെ ഒരു ഇംബാലൻസ് ഉണ്ട്. അതും ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ, അതായത് മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് ഒരു ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ, ഇവിടെ നിന്ന് ഒരു വളരെ സ്ട്രോങ് ആയിട്ടൊരു ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ ഒരു അപ് ട്രെൻഡിലേക്ക് ഷിഫ്റ്റ് ആയി എന്ന് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതിൻ്റെ എങ്ങനെയാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി ഞാൻ കാണിച്ചു തരാം വൺ അവറിൽ പോയിട്ട്.
വൺ അവറിൽ നോക്കിയാൽ കാണാം ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ആണ്. അങ്ങനെയാണെങ്കിൽ നടക്കുക. ഇവിടെ നിന്ന് ഒരു ബ്രേക്ക് തന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാൻഡിൽ ഒരു ബ്രേക്ക് തന്ന് വീണ്ടും റീടെസ്റ്റിലേക്ക് വന്ന് റീടെസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഒരു സ്ട്രോങ് ആയിട്ട് ക്യാൻഡിൽ കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു എൻട്രി എടുക്കാം. ആ ഒരു എൻട്രി നേരത്തെ പറഞ്ഞ പോലെ തന്നെ അപ് ട്രെൻഡിലേക്ക് പോവാം, വളരെ സ്ട്രോങ് ആയിട്ട് പോവാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതൊരു ലോങ് എൻട്രി കൂടി ആയിരിക്കും. പക്ഷേ ലോങ് എൻട്രി എന്ന് പറയുന്നത് ഇതുപോലെ ആയിരിക്കില്ല, ഇങ്ങനെ വന്ന പോലെ ആയിരിക്കില്ല. ഒരുപക്ഷെ മാർക്കറ്റ് വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് മുകളിലേക്കും പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് ഉണ്ട്. ഒരുപക്ഷെ അതൊന്നും ഇന്ന് നടക്കുമെന്ന് വരില്ല എന്ന് പറഞ്ഞു വെക്കുന്നു എന്ന് മാത്രം. അതുപോലെ തന്നെ മറ്റൊരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, പക്ഷെ അത് നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഈ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്ക് നമുക്ക് വിശ്വസിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നേരത്തെ വരച്ചിരിക്കുന്ന ഈ സപ്പോർട്ട് ഏരിയയുടെ താഴെ, അതായത് ഈ ഒരു ഈ സപ്പോർട്ട് ഏരിയയുടെയും ഈ സപ്പോർട്ട് ഏരിയയുടെയും താഴെ മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ മറ്റൊരു എൻട്രി സാധ്യത ഉണ്ട്. വീണ്ടും മാർക്കറ്റ് ഈ ഒരു ട്രെൻഡ് ലൈനെ റെസ്പെക്ട് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങാം, അതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ന്യൂസ് ആയതുകൊണ്ട് പക്ഷെ ഒരുപക്ഷെ സഡൻ മൂവ്മെന്റ് കിട്ടുമായിരിക്കും, കിട്ടിക്കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ഈ ട്രെൻഡ് ലൈനിലേക്ക് വരുന്നത്. അങ്ങനെ വീണ്ടും ഒരിക്കൽ കൂടി ട്രെൻഡ് ലൈനിലേക്ക് വരികയാണെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി വീണ്ടും കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻട്രി ഓപ്പർച്യൂണിറ്റി USOIL പറയുന്നത്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ആ ഏരിയയിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ള ബേസ് ചെയ്തിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.